ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രധാനമായും ലക്ഷ്യമിട്ടത് ഖലീൽ അൽ ഹയ്യയെ ആണെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ആരാണ് ഖലീൽ അൽ ഹയ്യ? എന്താണ് അൽ ഹയ്യയെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നതിന് കാരണം? ഹമാസിലെ പ്രധാന നേതാവാണ് ഖലീൽ അൽ ഹയ്യ. ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയെ, യഹിയ സിൻവാർ എന്നിവർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഹമാസ് നേതൃനിരയിൽ നിർണായക സ്വാധീനമായ നേതാവാണ് ഖലീൽ അൽ ഹയ്യ. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിലാണ് യഹ്യ സിൻവാർ കൊല്ലപ്പെടുന്നത്. പിന്നീട് ഹമാസിനെ നയിച്ച അഞ്ചംഗ നേതൃത്വ കൗൺസിലിലെ അംഗമാണ് Khalil al Hayya. Hamas political ബ്യൂറോയുടെ ഡെപ്യൂട്ടി ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാനിയായി പിന്നീട് അദ്ദേഹം മാറി. ദോഹയിലെ ഗാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ നേതൃത്വം ഖലീലിനായിരുന്നു. 1960-ൽ ഗാസയിൽ ജനിച്ച അൽ ഹയ്യ 1987-ൽ ഹമാസ് ഇന്നത്തെ രൂപത്തിലായതു മുതൽ ഭാഗമാണ്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ മൂത്ത മകൻ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ അദ്ദേഹത്തിന് നഷ്ടമായി. ഗാസ സിറ്റിയിലെ അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിൽ 2007-ൽ ഇസ്രയേലി വ്യോമാക്രമണം നടന്നിരുന്നു. നിരവധി ബന്ധുക്കളും കൊല്ലപ്പെട്ടു. 2014-ൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ അൽഹയ്യയുടെ വീട് ബോംബാക്രമണത്തിൽ തകർന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഗാസ വിട്ട അദ്ദേഹം ദോഹയിൽ സ്ഥിരതാമസമാണ്. വിദേശത്ത് ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായി പിന്നീട് മാറി. അറബ് ഇസ്ലാമിക ലോകവുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത നേതാവാണ് ഖലീൽ അൽ ഹയ്യ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.